എന്നാ നീ പോയി ഉണ്ടാക്ക്, നീ പോയി ഉണ്ടാക്ക്, നീ പോയി ഉണ്ടാക്കടി, നീ പോയി ഉണ്ടാക്ക്.
ഞാൻ തിന്നു. എനിക്ക് ഉണ്ടാക്കുന്ന പ്രശ്നമില്ല, ഉണ്ടാക്കിക്കോളാ. If you give the chance ഞാൻ ഉണ്ടാക്കൂ.
എന്നാ പോയി ഉണ്ടാക്ക്. നീ അടുത്ത ആഴ്ച ഉണ്ടെങ്കിൽ ഉണ്ടാക്ക്.
വിശക്കുമ്പോ ഉണ്ടാക്കാം, വിശക്കുമ്പോ ഉണ്ടാക്കാം.
നീ ഉണ്ടാക്ക്. ആ ഉണ്ടാക്ക്, നീ ഉണ്ടാക്ക്.
ഇവിടെ ആരുണ്ടാക്കി തന്നിട്ട് വേണം തിന്നാൻ വേണ്ടിട്ട്.
നീ പറച്ചില് മാത്രമേ ഉള്ളു, നീ പറച്ചില് മാത്രമേ ഉള്ളു.
സ്വയം വിശക്കാണെങ്കിൽ ആരായാലും ഉണ്ടാക്കി തന്നു. Okay okay, fine fine fine.
ആ പോ, ചെല്ല് ചെല്ല്, ആ ചെല്ല്, ചെല്ലടി, ചെല്ല്.
എനിക്കിപ്പോ വിശക്കുന്നില്ല, വിശക്കുന്നില്ല, വിശക്കുന്നില്ല. ചേട്ടൻ പോ, ചേട്ടൻ ചേട്ടൻ പോ, ചേട്ടൻ.
ആ നീ ചെല്ല്. നീ ആരെന്നോട് പോകാൻ പറയും? ആ ഞാൻ shanavas സംസാരിക്കാൻ വന്നാ മനസ്സിലായ?
എന്നാ ചേട്ടനാരാ എന്നോട് പോവാൻ പറയാന്?
ആര്?
ചേട്ടനാരാ എന്നോട് പോവാൻ പറയാന്?
ആ നീ ഇവിടുന്ന ഇവിടെ അവിടെ കെട്ടി ഇവിടെ പറ.
ഞാൻ പറയും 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 പറയും.
ആ പറഞ്ഞു, പറ. ആ പറഞ്ഞു, പറഞ്ഞു, ആ പറഞ്ഞു.
ചേട്ടൻ പറയുമ്പോ പറയും. ഞാൻ ആരാ ചേട്ടന്റെ അടിമയോ? പറ.
അടിമേ?
ആ ചേട്ടല്ലേ പറയും പോ, നീ പോ, നീ പോന്ന് ചേട്ടല്ലേ പറഞ്ഞത്.
എനിക്കടിമയൊന്നുമില്ല. ഞാൻ പണിയല്ല, appani അടിമയാണോ അവൻ?
എല്ലാരും ടാർഗറ്റ് തന്നെയാണ്.
പോയി പറ. അല്ല അതന്നെ.
ആ അതെ, ചേട്ടൻ അവിടെ പ്ലാൻ ചെയ്ത സമയത്ത് ഉണ്ടായിരുന്നു.
അല്ല ഞാൻ ഷാനവാസേ, ആ ഞാനവിടെ വന്നതാ.
ആ ഉണ്ടായിരുന്നു, ആ ഉണ്ടായിരുന്നു.
അവൻ എന്നെ വിളിച്ചു, appani എന്നെ വിളിച്ചു, ഞാൻ വന്നു.
appani ചേട്ടനാ പറഞ്ഞത് Oniel കൂടെ നിൽക്കും ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്.
അപ്പൊ ഞാൻ കേട്ടു. ആ Oniel അങ്ങനെ പലതും ചെയ്യും, അതാണ് എന്റെ ഗെയിം, മനസ്സിലായോ?
ആ appani തന്നെയാണ് പറഞ്ഞത്. ആ അതെ, അപ്പൊ അത് ഗെയിം എന്ന് പറയാം. പക്ഷെ ഞാൻ പറഞ്ഞത് അവിടെ കേട്ട് ഇവിടെ പറയുന്നു പറയാം.
ആ നീ എന്ത് പറഞ്ഞ്?
അപ്പൊ ചേട്ടനല്ല അവിടെ കേട്ട് ഇവിടെ പറഞ്ഞു.
നീയാണിത് പ്ലാൻ ചെയ്തത്, നീ പ്ലാനിന്റെ ഭാഗം.
അപ്പൊ ചേട്ടനല്ല അവിടെ കേട്ട്.
ഞാൻ പ്ലാൻ പൊളിച്ച ആള്.
അപ്പൊ ആ ചേട്ടൻ സീൻ മാസ് ബീച്ചായിട്ട് പുറത്തേക്ക് ഇറക്കും biggboss.
നീ ആ കേട്ടോ, വിനുണ്ടോ അവിടെ? നോക്ക്, ആ വണങ്ങ്, പോ ചെല്ല്.
അയിന് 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 ചേട്ടൻ മാസ് പ്ലാൻ പൊളിച്ച മഹാൻ, പ്ലാൻ പൊളിച്ച മഹാൻ.
ആ മഞ്ജു ഉണ്ട്, പോ ചെല്ല്. എടി ഞാൻ പ്ലാൻ പൊളിച്ച്, നീ എന്ത് ചെയ്തു? ആ അത്രേ ഉള്ളു, പോ ചെല്ല്. ആ ആ അത് തന്നെ, ഞാൻ പൊളിച്ച് പ്ലാൻ. ആ അത് തന്നെ, ഞാൻ പ്ലാൻ പൊളിച്ച്.
ചേട്ടനോട് സംസാരിക്കാൻ വോയിസ് ഇട്ടത് തന്നെ അവിടെ ആര്യനോട് ഉടക്കിച്ചാണ്.
അതെ മോളെ, നീ എന്റെ അത്ര ഒന്നും ആയിട്ടില്ല, നീ നാളെ അറിയും.
അതിന് അയിന് ഓ ചേട്ടൻ മാസ്, അവിടെ മാസ്.
പോ ചെല്ല്. ആ അതാണ് മാസാണ്.
രോമ എണീച്ചൊന്ന് മൂത്രമൊഴിക്കാൻ പോയി.
ആ സൂക്ഷിച്ചു വർത്താനം പറയടി, സൂക്ഷിച്ചു വർത്താനം പറയും.
എന്താ മാസ്? എന്താ മൂത്രമൊഴിക്കുന്നത്?
ആ അതെ, അതാണ് നിന്റെ തരം താഴ്ന്ന ചിന്താഗതിയാണ്.
മൂത്രമൊഴിക്കുന്നത് എന്താ മോശമായ ഒരു കാര്യമാണോ? മൂത്രമൊഴിക്കുന്നത് എന്താ ഒരു മോശമായ കാര്യമാണോ?
നിനക്ക് തരം താഴ്ന്ന ചിന്താഗതിയാണ്, തരം താഴ്ന്ന ചിന്താഗതി.
മൂത്രമൊഴിക്കുന്നത് ഒരു മോശമായ കാര്യമാണോ? അതെ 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 അതെ, തരം താഴ്ന്ന ചിന്താഗതിയാണ്.
ആദ്യം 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 ബഹുമാനിക്കാൻ പഠിക്കും. റെസ്പെക്ട് ഇങ്ങോട്ട് വന്നാലും അങ്ങോട്ട് ഉണ്ടാവുള്ളൂ, അല്ല അവിടെ കേട്ട് ഇവിടെ പറഞ്ഞിട്ട് ഉണ്ടാക്കണല്ല.
അതിനെന്താ? ആ ചേട്ടനെ ഞാൻ പറഞ്ഞു എനിക്ക് റെസ്പെക്ട് തരാൻ വേണ്ടിട്ട്. ചേട്ടൻ എനിക്ക് ഒരു തുള്ളി റെസ്പെക്ട് തരുന്നില്ല എന്ന് എനിക്കറിയാം. I don't have to give it to you back.
എനിക്ക് നിന്റെ അടുത്ത് Respect തരാൻ വേണ്ടി ഞാൻ നിന്റെ കാല് തൊട്ട് വഴങ്ങേണ്ട ആവശ്യമൊന്നുമില്ല.
ആ എനിക്ക് അതിന് റെസ്പെക്ട് വേണമെന്ന് ഞാൻ പറഞ്ഞില്ല.
നീ ഒരു ഗെയിമറാണ്, പ്ലെയർ ആണെന്ന് കൺസിഡർ ചെയ്താ പോരെ.
ആ അത് ചേട്ടൻ കൺസിഡർ ചെയ്യുന്നില്ല.
അത് തന്നെ.
ചേട്ടന് അതെ.
ആ എനിക്ക് ഓ ചെല്ലി, ആ ചെല്ലി, ആ ചെല്ലി.
ആ ഇല്ല, പോവില്ല.
ആ എന്നാ അവിടെ നിന്നു.
ആ എന്റെ ഇഷ്ടം.
ആ എന്താ മണം ഷാനവാസേ,
Thank you, thank you bro.
ഇത്രേ ഉള്ളൂ,
നല്ല മനസ്സിന് നന്ദി.
ഇത്രേ ഉള്ളൂ.
ഓ ഭയങ്കര ചേട്ടന് പിന്നൊന്നും കുത്ത് കിട്ടാതെ നോക്കിയാ മതി. ഞാൻ അവിടെ കേട്ട കാര്യം പറയുന്നില്ല.
പറഞ്ഞു, നീ പറഞ്ഞാൽ എനിക്ക് പേടിയൊന്നുമില്ല.
അതെന്റെ ഇഷ്ടം, പറയുന്നതും പറയുന്നതും എന്റെ
ഈ
പറഞ്ഞു.
ഇഷ്ടം.
നെഞ്ചത്തും ഈ പിന്നിലും കുത്ത് ഏറ്റു വാങ്ങാൻ തന്നെയാണ് ഇവിടെ എല്ലാരും വന്നിരിക്കുന്നത്.
അതെ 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 അതെ.
ഇത് ഫെയർ ഗെയിം ആണല്ലോ അപ്പൊ. പിന്നെ
ചേട്ടനവിടെ സംസാരിക്കാൻ ഒരു വോയിസ് കിട്ടിയത് തന്നെ ആര്യനോട്.
ശരത്തപ്പാനുടെ കളി മനസ്സിലായോ? അതെ.